ഹായ്, ഞങ്ങൾ തിരുവല്ലക്കടുത്ത് നമ്മുടെ പുല്ലാട് പറഞ്ഞ സ്ഥലത്ത് നമ്മളിവിടെ വർഗീസ് സാറിൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ വർഗീസ് സാറേ, ഒന്ന് നിങ്ങളുടെ ഫാമിലിനൊന്ന് പരിചയപ്പെടുത്തൂ.
ഇതെൻ്റെ വൈഫ്, ഇതെൻ്റെ മകൻ, എനിക്കൊരു അമ്മയാണുള്ളത്.
ആ,
ഇപ്പം ഇതാണ് ഞങ്ങളുടെ ഫാമിലി.
നിങ്ങളെല്ലാവരും പിന്നെ ഇല്ലേ, ഇവിടെ അല്ലേ സെറ്റിൽ? ഇവിടെ എവിടെ?
ഓക്കെ, ഞങ്ങൾ ആക്ച്വലി സെറ്റിൽഡ് ഇൻ ഇവിടാണ്, ഖത്തറിലാണ് ഞങ്ങൾ സെറ്റിലായിരിക്കുന്നത്.
ഓക്കെ.
ഞങ്ങളുടെ വൈഫിനോട് തന്നെ ജോലി ചെയ്യുന്നുണ്ട്, മോനവിടെ പഠിക്കുകയാണ്.
ആ ആ
ഞങ്ങളിവിടെ ഒരു കുറേ വർഷങ്ങളായിട്ട് നാട്ടിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു പഴയ ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കിവിടെ ഒരു നല്ലൊരു വീട് വെക്കണമെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ സലീം കായെ ഇതുപോലെ റീൽസ് കണ്ടിട്ടാണ് സലീം കായുമായിട്ട് പരിചയപ്പെടുന്നതും. അതിനുശേഷം ഞങ്ങൾ ജാനുവരി 24-നാണ് എനിക്കൊരു അത്യാവശ്യമായിട്ട് ഇവിടെ വരേണ്ട സമയത്താണ് ഞങ്ങൾ തമ്മിൽ കാണുന്നതും.
അല്ല, അതിനു മുമ്പ് നമ്മൾ 2000 ഡിസംബറിലല്ല, എപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് കോൾ ചെയ്യുന്നത്?
ഡിസംബറിലാണ് ഞാൻ ആദ്യം കോൾ ചെയ്യുന്നത്.
ആ,
ഫോണിൽ കൂടെയുള്ള കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളായിരുന്നു. അതിനുശേഷം ഞാനൊരു അത്യാവശ്യമായിട്ട് ജാനുവരി ഇവിടെ വരാനും സലീം കായെ നേരിട്ട് കാണാനും, എന്നെ ആക്ച്വലി ഞാനിവിടെ തിരുവല്ലയിലായിരുന്നു. സലീം ഖാ ബിസി ആയിരുന്നെങ്കിലും ഇവിടെ വന്ന് എന്നെ കണ്ട് അങ്ങനെയാണ് ഞങ്ങളിത്.
നമ്മൾ സാറിനെ കണ്ടു. ആ
അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഇത് പറഞ്ഞ് ഞാൻ അടുത്ത വെക്കേഷന് വരുമ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന്.
ആ
അതിനുശേഷം ഞങ്ങൾ ജൂലൈയിൽ ഇവിടെ എത്തി. അപ്പം സലീം ഖാ വന്നു, കല്ലിടിയിൽ പെട്ടെന്ന് നടത്തി. അതിനുശേഷം പിന്നെ ജസ്റ്റ് ഓഗസ്റ്റിൽ വീട് സ്റ്റാർട്ട് ചെയ്തു. ഏതാണ്ട് 11 മാസം കൊണ്ട് വീട് പണി A to Z ചെയ്യണമെന്നായിരുന്നു.
A to Z മുഴുവൻ.
വെച്ചാൽ ഞങ്ങൾക്ക് അവിടുന്ന് വരാനുള്ള ഒരു സാവകാശമില്ല, നോക്കാൻ ആൾക്കാരും ഇല്ലായിരുന്നു. വൈഫിൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ. പിന്നെ പുള്ളിക്കാരൻ ഇച്ചിരി പ്രായമായതുകൊണ്ട് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് എന്നും വാട്സപ്പിലൂടെയായിരുന്നു അപ്ഡേഷനെല്ലാം നടന്നുകൊണ്ടിരുന്നത്. എല്ലാ മോർണിംഗിലും ഇവിടുന്ന് വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അന്നേരം ഞാൻ സലീംകായെ വിളിക്കും. അങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. എല്ലാ A to Z കാര്യങ്ങൾ. ഇത് ഏതാണ്ട് 2314 സ്ക്വയർ ഫീറ്റാണ് വീടും. വീട് പണിതതിന് ശേഷം ചുറ്റുമതിൽ, പേവിങ് ടൈല്, വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം, ഈവൻ ഫർണിച്ചർ, വീട്ടിലേക്കുള്ള ഈവൻ ബെഡ്ഷീറ്റ് എല്ലാം സലീംകായാണ് തന്നത്. മീൻസ് നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് പണി തീർത്ത് തരികയും, പെട്ടെന്നല്ല, നമ്മൾ പറഞ്ഞ ടൈമിങ്ങിൽ തന്നെ പണി തീർത്ത് തന്നു.
എല്ലാം കൊണ്ടും നല്ല രീതിയിലാണ് പണിതിരിക്കുന്നത്. പണി എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലും എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒത്തിരി അതിനകത്ത് സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, ഈ വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ലിവിങ് ഏരിയ, പിന്നെ ഒരു ഫാമിലി ഏരിയ, then dining, പിന്നെ 4 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മീൻസ് അത് അറ്റാച്ച് എല്ലാം ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കൺസെപ്റ്റിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഓപ്പൺ കിച്ചണുണ്ട്, അതുകൂടാതെ യൂട്ടിലിറ്റി കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഏരിയ ഇതുണ്ട്. പിന്നെ 2 കാറ് പാർക്ക് ചെയ്യത്തക്കവണ്ണം ഒരു കാർ ഷെഡും ഉണ്ട്, കാർ പോർച്ചും ഉണ്ട്. പിന്നെ ഒരു കോട്ടയാടുണ്ട്. മോനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൻ പറയാറുള്ളത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ കോട്ടയാടാണ്. അവന് പഠിക്കാനും ഇരിക്കാനും ഈവൻ ചായ കുടിക്കാനൊക്കെ അവൻ അവിടെ പോയി ഇരിക്കാറുണ്ട്. അതുപോലെ തന്നെ വൈഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വൈഫും പറയുന്നുണ്ട് കിച്ചൻ്റെ കാര്യം, അത് വൈഫ് സംസാരിക്കും.
ഈ വീടിൻ്റെ ഇത് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു സജഷനായിരുന്നു ഓപ്പൺ കിച്ചൺ. അതിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ. ഞങ്ങൾ യൂറോപ്യൻ സ്റ്റൈലൊക്കെ വീടുകളിലൊക്കെ കാണാറുണ്ട് ഇങ്ങനത്തെ ഇതൊക്കെ. അപ്പം ഞങ്ങൾക്കും വേണമെന്ന് ആഗ്രഹമായിരുന്നു. പിന്നെ ഒരു യൂട്ടിലിറ്റി കിച്ചൺ ഉണ്ട്, അത് നല്ല സ്പേഷ്യസ് ആണ്. അത് ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് ചെറിയ രീതിയിലും അകത്തെ കിച്ചൺ അതിനകത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് കൂടുതലും. പിന്നെ ഒരു വർക്ക് ഏരിയ, അത് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. ഞങ്ങൾ അടുപ്പുമൊക്കെ വെച്ചേക്കുന്നത് അതിലാണ്. അപ്പോൾ ഒത്തിരി ഈ തീ കത്തിക്കുന്ന സമയത്ത് പുകയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി അത് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ് പിന്നെ ഉണ്ടാക്കിയിരുന്നു. Overall we are very satisfied with Saleem ka work.
I was born and raised in the Gulf. I could not get outside because it's so hot. Right now I'm in India experiencing the monsoon climates, and I'm feeling very excited sitting here, reading books and experiencing monsoon climate. The most excited place in this house is the courtyard. Thank you BP Designs for this house and this courtyard.
ഈ കൺസ്ട്രക്ഷൻ ചെയ്തപ്പോൾ ഞങ്ങളോട് പലരും ചോദിച്ചു, ഇത് ആർക്കാണ് ഇത് ചെയ്യാൻ കൊടുത്തതെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു തൃശ്ശൂരുള്ള BP ഡിസൈൻസിനാണ്. അപ്പം പലരുടെയും ചോദ്യമായിരുന്നു എന്തുകൊണ്ടാണ് അവിടെ കൊടുത്തത്. പക്ഷേ ഞങ്ങൾക്കത് ഇവരിൽ അത്ര വിശ്വാസം ഉള്ളതുകൊണ്ടും പല വർക്കുകളും ഞങ്ങൾ അത് കണ്ടു യൂട്യൂബിലും റീൽസിലും ഒക്കെ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ തന്നെ BP ഡിസൈൻസിനെ തന്നെ ഈ വർക്ക് ഏൽപ്പിച്ചത്. അതിൽ ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡാണ്.
സലീം കായെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ കൂട്ട എന്ത് കാര്യങ്ങളും എനിക്ക് പറയാം ഓപ്പണായിട്ട്. ഈ വീട് പണി തുടക്കം തൊട്ട് അവസാനം വരെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോഴും നോ എന്നൊരു വാക്ക് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പണിയുടെ കാര്യമായാലും കൊള്ളാം, വീടിൻ്റെ ഡിസൈൻ്റെ കാര്യമായാലും കൊള്ളാം, എല്ലാം കൊണ്ടും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. Thanks for the BP Designs.